ആ നിലപാടിന് മാറ്റമില്ല, നിലപാടിന് മാറ്റമില്ല. എഡിജിപി എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു ആർഎസ്എസ് നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? ആണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള എഡിജിപിക്ക് ആർഎസ്എസിന്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് എന്താ അടിസ്ഥാനം? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് നിലപാടിലൊരു മാറ്റത്തിന്റെ കാര്യമില്ല. നിലപാട് മാറിയിട്ടില്ല, മുന്നോട്ടുമില്ല, ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ടുമില്ല, പുറകോട്ടുമില്ല. നിലപാട് നിലപാടാണ്. രാഷ്ട്രീയം അറിയാൻ വയ്യ, അതുകൊണ്ട് തന്നെ അവർക്കറിയില്ല രാഷ്ട്രീയം. എൽഡിഎഫിന്റെ രാഷ്ട്രീയത്തിന്റെയും നിലപാടിന്റെയും ആശയത്തിന്റെയും ഏറ്റവും കരുത്തുറ്റ ഭാഗമാണ് സിപിഐ. ആ സിപിഐയെ ആരെങ്കിലും മാടി വിളിച്ചാൽ അതിന്റെ പുറകെ പോകാൻ നിൽക്കുന്ന പാർട്ടിയല്ല സിപിഐ. സിപിഐയുടെ നിലപാട് എൽഡിഎഫ് രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുകയാണ്. എൽഡിഎഫിന്റെ ഇടതുപക്ഷ മൂല്യങ്ങളെ, ഇടതുപക്ഷ ആശയങ്ങളെ, ഇടതുപക്ഷ ശരികളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണ് സിപിഐ.